ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ ഒരു സംഭവം ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എഴുതി വെച്ചോളൂ. ഒന്നുകിൽ Jasmine Jaffar വളരെ പെട്ടെന്ന് സ്വഭാവം മാറും. സ്വഭാവം മാറിയിട്ട് ഇവനായിട്ട് ഗബ്രിനെ അടിച്ചു പിരിഞ്ഞിട്ട് വേറെ രീതിയിൽ ഈ ട്രാക്ക് പോവാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് പുറത്തുനിന്നുള്ള ഇൻഫർമേഷൻ ഉള്ളിലേക്ക് എത്തുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ 100% Jasmine Jaffar മറ്റേ ആ സീരിയൽ നടി നമുക്കറിയാലോ, അതിന് വോട്ട് കുറഞ്ഞുകൊണ്ടല്ല പോയി എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്കറിയാം. അല്ലെങ്കിൽ Jasmine Jaffar ഇപ്പം അടുത്ത് ബിഗ് ബോസ് വിടും. നമസ്കാരം, Bigg Boss Malayalam Season 6 related ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഒരു ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ് ആണ്. അത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നറിയില്ല. നമ്മുടെ Jasmine ജാഫറിന്റെ എക്സ് മുന്നക്കായുടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടു. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. പക്ഷേ കുറച്ച് കാര്യങ്ങൾ അതിന് മുന്നേ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. അതിന് ശേഷം ഇവരുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിന് നമ്മൾക്ക് യാതൊരുവിധ പ്രശ്നമില്ല. നിങ്ങൾ എന്ത് രീതിയിൽ വേണമെങ്കിൽ റിലേഷൻഷിപ്പ് പോയിക്കോ. പക്ഷേ ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാം ഫാമിലി ഓഡിയൻസ് കാണുന്നു, ഒരുപാട് ഫാമിലീസ്. എനിക്ക് ഈ ഒരു ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കമന്റിലും പേഴ്സണലി ഇൻബോക്സിലും ഇൻസ്റ്റാഗ്രാമിലും അയച്ചിരുന്നൊരു മെസ്സേജാണ്, ബ്രോ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പേര് അമ്മമാരും അമ്മമ്മമാരും ഇങ്ങനെ പ്രായമുള്ള കുറച്ച് ആൾക്കാരും പ്ലസ് ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ മക്കളും എല്ലാവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ് Bigg Boss Malayalam Bigg Boss എന്നുള്ള മലയാളത്തിൽ മലയാളം ബിഗ് ബോസ്. പക്ഷെ സീസൺ 6 എന്തുകൊണ്ടോ ഞങ്ങൾക്ക് ഫാമിലിയുടെ കൂടെ ഇരുന്നിട്ട് എല്ലാവർക്കും കൂടി ഇരുന്ന് കാണാൻ ചമ്മലാണെന്ന് അവർ പറയുന്നത്. അതിനുള്ള ഒരൊറ്റ റീസൺ, ഈ കോലത്തിൽ ബിഗ് ബോസിനെ എന്താ പറയുക, ഒരു ഫാമിലി ഓഡിയൻസ് ഏറ്റെടുക്കുന്ന പ്രോഗ്രാമായിട്ട് മാറി ഉണ്ടായിരുന്ന ബിഗ് ബോസിനെ തകർത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോംബോ ആണ് ജബ്രി. അത് Jasmine Jaffar പിന്നെ ഗബ്രിയുടെ ഒരു സീന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എന്താ വെച്ചാൽ ഇതിൽ ആ ക്ലിപ്പ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. ജിൻഡോ വന്നിട്ട് ജാസ്മിനും ഗബ്രി ഇരിക്കുന്ന സമയത്ത്, ആ ജാസ്മിനോ റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും പിന്നെ എന്താ വെച്ചാൽ മേലിൽ കൈയിട്ടും തോണ്ടിയും തൊട്ടിട്ടും മാത്രമേ ഇരിക്കുള്ളൂ. അതിന് സദാചാര മാനാചന സദാചാരക്കാരനാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വളരെ ഫ്യൂ കമന്റ്സ് കണ്ടു. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് അവർ തൊട്ട് തോണ്ടിരുന്നു വെച്ചാൽ എന്ത് ചെയ്തു വെച്ചിട്ട് നമുക്കൊരു തേങ്ങയില്ല. പക്ഷേ ഇത് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു സംഗതി ഓഡിയൻസ് കുറച്ചൊരു ഫാമിലി ഓഡിയൻസ് കാണുന്ന പ്രോഗ്രാമാണ്. ഇവർ രണ്ടുപേരും കൂടി മേല് മുട്ടിയുരുമി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു വിഷയം റിലേറ്റഡ് ആയിട്ട് ജിൻഡോ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ജിൻഡോ വന്ന് പറയുന്ന സമയത്ത് എനിക്ക് ആ ക്ലിപ്പ് കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. അതായത് ഇത് ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇവൻ ജിൻഡോ Jasmine ഇവന്റെ കൈ, Jasmine അവന്റെ കൈ, അവളുടെ കൈ ഇങ്ങനെ വെച്ചിട്ടാണ്. അപ്പൊ കൈ വെക്കുന്ന സമയത്ത് ജിൻഡോ സംസാരിക്കുകയാണ്. ജിൻഡോ സംസാരിക്കുന്ന സമയത്ത് ജിൻഡോ സ്വാഭാവികമായിട്ടും ജാസ്മിനോട് പറയുമ്പോൾ ജാസ്മിന്റെ കൈ ഇങ്ങനെ തട്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ തട്ടിയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇവനിങ്ങനെ നോക്കാണ്. ഈ ഒപ്പരിക്കണ കോന്തണ്ടല്ലോ ഗബ്രി, അവൻ ആരാ അവളുടെ, അവൻ കാമുകൻ, ഒരു കാമുകൻ ബിഹേവ് ചെയ്യുന്ന പോലെയാണ് അവൻ ബിഹേവ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവായിട്ട് പ്രൊസസീവായിട്ട്. അതായത് ചിലപ്പോൾ തോന്നുമായിരിക്കാം, പക്ഷെ അതിന് ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറയരുത്. ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിൽ ഇങ്ങനത്തെ ഒരു പ്രൊട്ടക്ഷനോ പരിപാടിയോ കാര്യങ്ങളൊന്നും മര്യാദയ്ക്കുള്ള ഒരു മനുഷ്യന്മാർ കേട്ടിട്ടില്ല. എന്നിട്ട് എന്താ വെച്ചാൽ ഇവളിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച സമയത്ത് ഇവൻ വന്നിട്ട് ഇവന്റെ കണ്ണിങ്ങനെ നോക്കുകയാണ്, ഇവൻ കണ്ണിങ്ങനെ ഇവന്റെ കയ്യുമിക്ക് നോക്കുന്നു. അപ്പൊ ജിൻഡോ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ തട്ടാണ്. തട്ടുന്ന സമയത്ത് ഇവൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ മെല്ലെ, ഞാൻ ആ ഒരു ക്ലിപ്പ് ഇവിടെ ഫോട്ടോ വെക്കാം, എനിക്ക് ആ ക്ലിപ്പ് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഇവൻ നേരെ എന്ത് ചെയ്യുന്നു, ഈ കൈ ഇതിന്റെ മുകളിൽ വെക്കുന്നു. അതായത് ജാസ്മിന്റെ കൈയിന്റെ മുകളിൽ ഗബ്രി കൈ വെക്കുന്നു. അതായത് ജിൻഡോ അവളെ തൊടും കൂടി വേണ്ട എന്നുള്ള കണ്ടീഷനിൽ. എന്ത് പ്രഹസനാണ് ഇത്! വന്നിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ ഇജായത്തെ പട്ടി ഷോ കാണിക്കണോ ഗബ്രി? ഇതൊന്ന്. രണ്ടാമത്തെ കേസ് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇവന്റെ ഈ ഇവരെ മുന്നക്കായൻ്റെ ഒരു വീഡിയോ നിങ്ങളത്തെ കുറച്ച് ദിവസം മുന്നേ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു. മുന്നക്കായക്ക് എല്ലാവരും ഈ പറഞ്ഞ ബിഗ് ബോസിന്റെ എന്താ പറയുക ക്ലിപ്പും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ആരും എനിക്ക് അയച്ചു തരണ്ട. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഹോട്ട്സ്റ്റാറുണ്ട്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് നോക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. എനിക്കാരും ലിങ്ക് അയച്ചു തരണ്ടാണ്ട് മുന്നക്കായ സ്വൈരം ചങ്ങാതി ആകെ എന്താ പറയുക സ്വൈരം ഉണ്ടാവില്ല ഇതിന്. കാരണം എല്ലാവരും അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ ഇവളുടെ ഈ പരിപാടിയൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും. അപ്പൊ എല്ലാവരും പറഞ്ഞിരുന്ന ഒരൊറ്റ വാക്കാണ് ഇവന്റെ ഈ ഒരു ഇവരുടെ ഈ ബിഗ് ബോസിൽ ഇപ്പോൾ ഇവള് വന്നിട്ട് ജാസ്മിൻ വന്ന് കാണിക്കുന്ന ഈ പേക്കൂത്ത്, ഇവനും ഗബ്രിയും കൂടി കാണിക്കുന്ന പേക്കൂത്ത് കാണുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞ സംഭവമാണ് ആ ചെക്കൻ രക്ഷപ്പെട്ടു, ആ മുന്നക്ക രക്ഷപ്പെട്ടു എന്നുള്ളൊരു കാര്യം എല്ലാവരും പറയുന്നതാണ്. ആ ഒരു സംഗതിയാണ് ഇവൻ ഇന്ന് സ്റ്റോറി ആയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്റ്റോറി, അതായത് ഇവന്റെ മുന്ന എബ്രഹാം എന്നാണ് ID കേട്ടോ. പടച്ചോനുണ്ട് പറയുന്നത് വെറുതെ അല്ല, സത്യവാ, അൽഹംദുലില്ലാ I am a lucky boy എന്ന്. സത്യം മോനെ, അൽഹംദുലില്ലാ നീ ഒരു ലക്കി ബോയ് ആണെന്ന് ഒരുവിധം എല്ലാവരും പറയുന്നു. ഞാനും അതെന്നെ കൂട്ടത്തിലെടുത്ത് പറയുന്നു, അല്ലാതെ പറയാതെ വയ്യ, ഇത് പറയാതെ വയ്യ. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റാണ് മെയിനായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ വെച്ചാൽ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു കാര്യം ഷുവറാണ്, നിങ്ങൾ എഴുതി വെച്ചോളൂ, Jasmine Jaffar Gabri combo ആയിട്ടുള്ള ജബ്രി, ഇത് നാശത്തിലേക്കുള്ള പോക്കാണ്. ഇത് ഞാൻ സീരിയസ് ആയിട്ട് ഞാനിത് കണ്ട സമയത്ത് തുടക്കം തൊട്ട ജാസ്മിൻ്റെ കേസിൽ ഒരുപാട് വീഡിയോസ് ചെയ്ത ആളാണ് ഞാൻ. ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതാണ്. ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പ്ലെയർ നല്ലൊരു പ്ലെയറാണ്. ഒരുപക്ഷെ ടോപ്പ് 5-ലെത്താനും നല്ല രീതിയിൽ പോകുന്ന സമയത്ത് Bigg Boss Malayalam Season 6-ന്റെ വിന്നർ ആവാനും കൂടി പൊട്ടൻഷ്യലും അതിനുള്ള സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണ് Jasmine Jaffar. ഗബ്രിയുടെ കാര്യം അറിയില്ല, ആ പേട്ടൻ എന്താ തേങ്ങ എന്നുള്ളത് അറിയില്ല. അപ്പൊ ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു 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 കണ്ടസ്റ്റന്റ് അവിടെ വന്നിട്ട് നല്ല രീതിയിൽ ആൾക്കാർക്ക് എന്റർടൈൻമെന്റും കണ്ടന്റും ഡെലിവറി ചെയ്ത് കൊടുക്കാനും അത് സപ്പോർട്ട് ചെയ്യാനുള്ള ഫാൻ പവറും Jasmine ജാഫറിനുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇട്ട് ജാസ്മിൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ജാസ്മിന് ഇഷ്ടം പോലെ 2 ലക്ഷം സിമ്പിളായിട്ട് സപ്പോർട്ട്, പിന്നെ 2 ലക്ഷം എന്നല്ല, അത്യാവശ്യം നല്ല മില്യൺസ് വ്യൂ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫാൻ ഫോളോയിങ് എന്നൊരു വ്യക്തി അത് കംപ്ലീറ്റ് ഈ ഒരു സംഗതി കൊണ്ട് തൊലച്ചിട്ടുണ്ട്.
ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ സിറ്റുവേഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നാശത്തിലേക്ക് മാത്രമല്ല, ഇപ്പൊ അവള് പറയുന്നുണ്ട് അവളെ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിനുള്ളിൽ, അതുവരെ കൊളാവുന്ന കണ്ടീഷനിലേക്കാണ് പോകുന്നത്. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് വരികയാണ്. കാരണം വെച്ചാൽ ആരാണെന്നുണ്ടെങ്കിലും അവനാൻ കല്യാണം ഉറപ്പിച്ച ഒരാൾ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഒരാൾ പുറത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇവളിപ്പോൾ അവിടെ ഉള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളാണെങ്കിലും ഇവനാണെങ്കിലും രണ്ടുപേരും കൂടി രണ്ടുപേർക്കും ലൈഫ് പാർട്ട്നേഴ്സോ വുഡ് ബി ഫിയാൻസെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന ഒരു സത്യമാണെന്നുണ്ടെങ്കിൽ ഇവള് കല്യാണം ഉറപ്പിച്ച് വെച്ചു പറഞ്ഞാൽ അവർക്കൊക്കെ പ്രശ്നമാവും. പോരാത്തതിന് ഇവളുടെ വീട്ടുകാർക്ക് ഒരു പെൺകുട്ടി എന്നുള്ള കണ്ടീഷനിൽ പറയുകയാണ്, ചെക്കനാണെന്നുണ്ടെങ്കിൽ ശരി, പക്ഷെ പെൺകുട്ടികളെ കൂടുതൽ എഫക്റ്റീവ്. ഇനി ജെൻഡർ ന്യൂട്രാലിറ്റി ഈക്വാലിറ്റി നോക്കിയാലെന്നും പറഞ്ഞ് എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ വരണ്ട. 100% പറയുകയാണ്, അവളുടെ ബാപ്പി ഉമ്മയ്ക്കും അത്രയധികം പ്രശ്നമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ അവർ ബിഗ് ബോസ് പോലും അവർ കാണുന്നുണ്ടാവില്ല, അവർക്ക് വെക്കാൻ പോലും പേടിയായിരിക്കും. 100% നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇവരുടെ വീട്ടുകാർക്ക് ഞാൻ ആ സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊരാളാണ്, നമ്മുടെ ഒരു പെങ്ങളാണ്, മകളാണ്, ആരെങ്കിലും ഈ ബിഗ് ബോസിൽ പോയിട്ട് ഈ പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹോട്ട്സ്റ്റാർ എന്നൊരു പറഞ്ഞ സാധനം അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടുള്ള ചാനൽ 100% വെക്കില്ല. സഹിക്കാൻ കഴിയില്ല. തിരിച്ചു വിളിക്കാൻ യാതൊരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലായിരിക്കും ഒരു പക്ഷേ അവർ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു മാർഗത്തിൽ ഇതിനെ തിരിച്ചു വിളിക്കാനോ ഇൻഫർമേഷൻ പുറത്തുനിന്നുള്ളത് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള 100% ഷുവറാണ് ബിഗ് ബോസ്. എന്തെങ്കിലും രീതിയിൽ അവൾ മാറുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾ ഉറപ്പിച്ചോളൂ, ബിഗ് ബോസ് എന്ന Malayalam season show is completely ഗൂഡായ്പ്. കാരണം എന്താ വെച്ചാൽ പുറത്തുള്ള ഇൻഫർമേഷൻ ഉള്ളിലേക്ക് പാസ് ചെയ്യുന്നുള്ളത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. പുറത്തുള്ള ഇൻഫർമേഷൻ ഉള്ളിലേക്ക് പാസ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു തെളിവ് നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം, ഇവളുടെ പെരുമാറ്റം, ഇവളുടെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു വിധം ഭാഗം ഇതുപോലെ ഒരാളാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട്, നമ്മുടെ കുടുംബത്തിൽ നിങ്ങളൊക്കെ കുടുംബത്തിന് ഒരാളാണ് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതുപോലെ കാണിക്കുന്നതെങ്കിൽ 100% നിങ്ങൾ അതിനെ തിരിച്ചു വിളിച്ചിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടായി എനിക്കെന്തോ ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ബിഗ് ബോസ് ഇത്രയും കാലം കണ്ടൊരു കാര്യത്തിൽ പറയാണ്, 100. ആ മറ്റേ സ്ത്രീ ഉണ്ടല്ലോ, കഴിഞ്ഞ സീസണിലുണ്ടായ ഒരു പെണ്ണിന്റെ സ്ഥിതി അറിയാലോ, മിഥുനും റിനോഷൊക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇത് സീരിയൽ നടി, സിനിമാ നടി, അതേ അതിലേറെ വേസ്റ്റ് സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്, അതിലേറെ വേസ്റ്റാണ്. ഇത്ര ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം അനിയനും മിഥുൻ. ഇത് എന്തിനാണ് അവിടെ പോയിക്കുന്നത്? ബിഗ് ബോസ് പറഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് കാണുന്ന മാന്യതയുള്ളൊരു ഷോ ആണ്. ലാലേട്ടൻ പലപ്പോഴും പലപ്പോഴും വന്നിട്ട് അവർക്ക് മനസ്സിലാവുന്ന അല്ലാത്ത രീതിയിൽ ഏഷ്യാനെറ്റ് അവർ വിറ്റ് തിന്ന് ഊറ്റി തിന്നുകൊണ്ടിരിക്കുകയാണ് സീരിയസ്ലി. പക്ഷെ എന്നാലും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇത് മാന്യതയുള്ളൊരു ഷോ ആണ്. ഇത് audience, Malayalam audience, family audience കാണുന്ന ഷോ ആണ്. എന്ത് മെസ്സേജാണ് നിങ്ങൾ അതിനുള്ളിലേക്ക് ഏറ്റെടുക്കുന്നത് കൊടുക്കുന്നതെന്ന് ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ ഒരു സംഭവം ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എഴുതി വെച്ചോളൂ. ഒന്നുകിൽ Jasmine ജാഫർ വളരെ പെട്ടെന്ന് സ്വഭാവം മാറും, സ്വഭാവം മാറിയിട്ട് ഇവനോട് ഗബ്രിനെ അടിച്ചു പിരിഞ്ഞിട്ട് വേറെ രീതിയിൽ ഈ ട്രാക്ക് പോവാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് പുറത്തുനിന്നുള്ള ഇൻഫർമേഷൻ ഉള്ളിലേക്ക് എത്തുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ 100% Jasmine ജാഫർ മറ്റേ ആ സീരിയൽ നടി നമുക്കറിയാലോ, അതിന് വോട്ട് കുറഞ്ഞുകൊണ്ടല്ല പോയി എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്കറിയാം. അല്ലെങ്കിൽ Jasmine ജാഫർ ഇപ്പം അടുത്ത് ബിഗ് ബോസ് വിടും.
100% ഷുവറാണ്. ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ പറയുകയാണ്. എനിക്ക് എന്തോ അങ്ങനെ ആ ഒരു രീതിയിൽ ഫീലിംഗ് വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് എക്സ്ട്രീമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് എക്സ്ട്രീം ലെവലിലാണ് ഇപ്പോൾ ഇവന്മാരുടെ കളികളും പരിപാടികളും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ബിഗ് ബോസിൽ വന്നെന്നുള്ളത് പോലും അറിയില്ല. ഈ ഒരു അഭിപ്രായമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. പഴയ ഞാൻ ജാസ്മിനെ പറ്റി കുറ്റം പറയുന്ന സമയത്ത് തെറിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, മീൻസ് ഫാൻ ഫോളോയിങ്. പക്ഷെ ഇപ്പം അതില്ല. ഇപ്പം ഇല്ല എന്നുള്ളതിൻ്റെ അർത്ഥം റീച്ചായ വീഡിയോസിന് പോലും അതില്ല എന്നുള്ളതിൻ്റെ അർത്ഥം എന്താ അറിയോ? ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി കഴിഞ്ഞു ഈ ജാതി കളിയാണ് അവിടെ കൊണ്ടുപോയി കളിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡും ഒരു ഇതും ഇല്ലാത്തൊരു വ്യക്തിയാണെന്നുള്ളത്, എന്താണ് ക്യാരക്ടർ എന്നുള്ളത് ആൾക്കാർ മനസ്സിലാക്കി, നാട്ടുകാർ മനസ്സിലാക്കി, പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.